ലോക അവയവദാന ദിനാചരണ ഭാഗമായി കാഞ്ഞങ്ങാട് റോട്ടറി അവബോധന പരിപാടി സംഘടിപ്പിച്ചു. ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ ടെക്നോളജിയുടെ സഹകരണത്തോടെയായിരുന്നു പരിപാടി. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
അവയവദാനത്തിന്റെ മഹത്വവും പ്രാധാന്യവും ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഈ വർഷവും കാഞ്ഞങ്ങാട് റോട്ടറി ലോക അവയവദാന ദിനം ആചരിച്ചത്. കാഞ്ഞങ്ങാട്ടെ ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ ടെക്നോളജിയുടെ സഹകരണത്തോടെയായിരുന്നു ഇത്തവണത്തെ പരിപാടി. നഗരത്തിലെ നിത്യാനന്ദ ബിൽഡിംഗിൽ I D B I ബാങ്കിന് സമീപത്തായി പ്രവർത്തിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് നടത്തിയ ദിനാചരണം ഡോക്ടർ സി കൃഷ്ണഭട്ട് ഉദ്ഘാടനം ചെയ്തു. അവയവദാനത്തെക്കുറിച്ചുള്ള വിശദമായ ക്ലാസും അദ്ദേഹം കൈകാര്യം ചെയ്തു. അവയവം ദാനം ചെയ്യുന്നതിലൂടെ അത് എട്ട് പേർക്ക് ഉപകാരപ്പെടുമെന്ന് ഡോക്ടർ പ്രത്യേകം ഓർമ്മപ്പെടുത്തി.
ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോഴേ സമ്മതം കൊടുക്കണം. അപ്പോൾ ആർക്കും ലീഗൽ പ്രോബ്ലം ഉണ്ടാവില്ല. ഭാവിയിൽ നമ്മളെ മക്കൾക്കോ അടുത്ത് ചോദിക്കേണ്ടതില്ല. ഉം. ഇല്ലെങ്കിൽ അവരിപ്പോ അത് കൊടുക്കാൻ പാടില്ല എന്ന് പറയാൻ സാധ്യതയുണ്ട്. നമ്മൾ മരിച്ച ശേഷം ആ ലെറ്റർ ഇപ്പോഴേ നമ്മൾ റെഡിയാക്കിയിട്ട് വെച്ചാൽ നമുക്കത് ഫ്യൂച്ചറിലേക്ക് ഓർഗൻ ഡൊണേഷൻ ഈസി ആയിട്ട് ചെയ്യാം. അതാണ് "Don't leave your loved ones in doubt." അപ്പൊ നമ്മളിപ്പോ അത് ചെയ്തിട്ട് നമ്മളെ ഫാമിലിനെ മൊത്തം അറിയിക്കണം. നമ്മളെ ട്രീറ്റിംഗ് ഡോക്ടർ ആരെങ്കിലും അവരെ അറിയിക്കണം. എന്ന് പറഞ്ഞാൽ ഒരാൾ മരിച്ച ശേഷം ഏകദേശം അയാളെ ഓർഗൻസ് ഏകദേശം ഒരു എട്ട് ആളെ എട്ട് രോഗികൾ രക്ഷപ്പെടാൻ പറ്റും.
പരിപാടിയിൽ കാഞ്ഞങ്ങാട് റോട്ടറി പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. Rotary assistant governor V V Harish, നിയുക്ത പ്രസിഡന്റ് ജയേഷ് കെ ജനാർദ്ദനൻ, ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർമാരായ ഗിരീഷ് പാലക്കീൽ, സിന്ധു ഗിരീഷ്, റോട്ടറി പ്രവർത്തകരായ N Suresh, M Arun, M S Pradeep, B Girish Naik, K K Sevichan, doctor Rajasree Suresh Nair, advocate A Manoj Kumar, V K Malavika തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.